Hi friends, I'm Rekha Sangeeth, Xylem Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ലിനൻ ഫാബ്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. അതൊരു റീസ്റ്റോക്ഡ് ഐറ്റം ആണ്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ലൈറ്റർ മസ്റ്റേർഡ് കളറിൽ വന്നേക്കുന്ന ഒരു ലിനൻ ഫാബ്രിക് ആണ്. ഇതിൽ തന്നെ ആ ഒരു പേർപ്പിൾ ആൻഡ് ആ ഒരു മസ്റ്റേർഡ് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് 255 ആണ്. അതേപോലെ ആ ഒരു സെയിം പ്ലെയിൻ ഫാബ്രിക്കും ഇതിൽ അവൈലബിൾ ആണ്. ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും dupatta മേക്ക് ചെയ്യാനായിട്ട് വിഡ്ത്ത് മിനിമൈസ് ചെയ്ത് നമുക്ക് dupatta ആക്കാവുന്നതാണ്. ആ ഒരു എക്സാക്റ്റ് ടോൺ കിട്ടാനായിട്ട്. ഇത് ഒത്തിരി ഡീപ്പ് ഷെയ്ഡ് അല്ല, ഒരു ലൈറ്റർ മസ്റ്റേർഡ് ടോൺ ആണ്. പക്ഷെ നല്ലൊരു സെർട്ടിലായിട്ടുള്ള ചാർട്ടാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ ചോക്ലേറ്റ് ആണ്. നെക്സ്റ്റ് ചാർട്ട് ഈ കാണുന്നത്. ഇതൊക്കെ നമ്മൾ കൂടുതൽ മീറ്റേഴ്സ് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തും ഈ ഒരു പേർപ്പിൾ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇതിൻ്റെയും സെയിം പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ വിത്ത് ആ ഒരു യെല്ലോ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ക്ലോത്തിലും. 44 വിഡ്ത്തിൽ 255 ആണ് മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. ഈ കാണുന്ന ഒരു എക്സാക്റ്റ് ടോൺ തന്നെയാണ്. നല്ലൊരു ലൈറ്റർ ആ ഒരു ബ്ലൂ ആണ് കളർ വന്നത്, ഒത്തിരി ഡീപ്പ് ടോൺ അല്ല. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 255 ആൻഡ് പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും 150. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു ലൈറ്റർ പേസ്റ്റൽ കളറാണ്. ഇത് വീഡിയോയിൽ കുറച്ചുകൂടെ ലൈറ്റായിട്ടാണ് കാണുന്നത്, പക്ഷേങ്കിൽ ഇതൊരു നല്ല ചാർട്ടാണ്. ഇതിനകത്തും ആ ഒരു പേർപ്പിൾ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ഇതിൻ്റെയും പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. ഈ ഒരു സെയിം ടോൺ തന്നെയാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് 255 ആൻഡ് പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150. ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.